ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെന്ന വ്യാജവാദം ആവർത്തിച്ച സംസ്ഥാന സർക്കാർ. ഇടതു സർക്കാരിന്റെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ചിറക്കിയ കൈപ്പുസ്തകത്തിലാണ് ഈ അവകാശവാദത്തിന്റെ ആവർത്തനം. ആ റാങ്കിംഗ് നിർത്തിയിട്ട് കാലങ്ങളായെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അടുത്തിടെ തിരുവനന്തപുരത്ത് വ്യക്തമാക്കിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം വിഷയം വലിയ ചർച്ചയായത് സർക്കാരിനും നാണക്കേടായിരുന്നു. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, ഈ വളരെ കൃത്യമായി കേന്ദ്ര സർക്കാർ തന്നെ ഇക്കാര്യം തള്ളിപ്പറഞ്ഞിട്ടും വീണ്ടും ഒരു സങ്കോചവുമില്ലാതെ, ജാള്യമില്ലാതെ ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെന്ന വ്യാജവാദം ആവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിവരങ്ങൾ. ഈസ് ഓഫ് ഡൂയിംഗ് ബിസിനസ് റാങ്കിങ്ങിൽ കേരളം ഒന്നാമതെന്ന വ്യാജവാദം ആവർത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇടത് സർക്കാരിന്റെ എട്ടാം വാർഷികത്തോടനുബന്ധിച്ചിറക്കിയ കൈപ്പുസ്തകത്തിലാണ് ഈ അവകാശവാദത്തിന്റെ ആവർത്തനം ഉണ്ടാകുന്നത്. ആ റാങ്കിംഗ് നിർത്തിയിട്ട് തന്നെ കാലങ്ങളായെന്ന് കേന്ദ്രമന്ത്രി, കേന്ദ്ര സർക്കാർ പറയുന്ന സാഹചര്യത്തിലാണ് വീണ്ടും അവകാശവാദവുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് വരുന്നത്. വിവരങ്ങൾ പ്രജിത്ത് നൽകും. പ്രജിത്ത്, എന്താണ് ഇപ്പോഴത്തെ പുതിയ അവകാശവാദം?
നീലിമ, ഈ പിണറായി വിജയൻ സർക്കാർ 8 വർഷം പൂർത്തിയാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു കൈപ്പുസ്തകം സർക്കാർ പുറത്തിറക്കിയിരുന്നു. ഈ കൈപ്പുസ്തകത്തിലാണ് ഇത്തരമൊരു അവകാശവാദം സർക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ നടത്തിയിട്ടുള്ള ഇത്തരം വാദങ്ങളെയെല്ലാം ഒന്ന് മാധ്യമങ്ങളിലൂടെ വാർത്തകളിലൂടെ തള്ളിയിരുന്നു. പിന്നീട് കേന്ദ്ര സർക്കാർ തന്നെ ഇത്തരമൊരു റാങ്കിങ് നിലവിലില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരുന്നു. ആ സാഹചര്യത്തിലാണ് വീണ്ടും സർക്കാർ സമാനമായ നിലപാട് സ്വീകരിക്കുന്നത്. സർക്കാർ പറയുന്നത് 2023 കാലത്തെ ഈസ് ഓഫ് ഡൂയിങ് പട്ടികയിൽ സംസ്ഥാന ബിസിനസ് റാങ്കിങ്ങിൽ 29-ൽ നിന്ന് 15-ാം സ്ഥാനത്തേക്ക് വ്യവസായ കേരളത്തെ സർക്കാർ നയിച്ചു എന്നുള്ളതാണ്. ഈ ഒരു വർഷത്തിനിപ്പുറം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് സൂചികയിൽ കേരളം ഒന്നാമതെത്തിയത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം അത് സാധ്യമാക്കാൻ സാധിച്ചത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഇത് പിന്നീട് വലിയ രാഷ്ട്രീയ വിവാദമൊക്കെ നേരത്തെ മാറിയ വിഷയമാണ്. ശശി തരൂരിന്റെ സർക്കാരിനെ പിന്തുണച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റും തുടർ നിലപാടുകളും ഒക്കെ അത് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം തള്ളുന്നതുമൊക്കെ ബന്ധപ്പെട്ടുള്ള വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായതാണ്. എന്തായാലും സർക്കാർ നിലപാട് ആവർത്തിക്കുന്നു. കേന്ദ്ര സർക്കാർ പോലും, ലോകബാങ്ക് പോലും ഈ is of doing എന്നുള്ള പട്ടിക റാങ്കിങ് ഒക്കെ നിർത്തിയിട്ട് വർഷങ്ങളായി എന്നുള്ള തെളിവുകൾ വരെ പുറത്തു വന്നിട്ടും സംസ്ഥാനം കേരള സർക്കാർ ഈ നിലപാടുമായി ആവർത്തിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതിലൊരു വൈരുദ്ധ്യം എന്ന് പറയുന്നത്. തങ്ങളുടെ വാദം പൊളിഞ്ഞത്തെ അംഗീകരിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. പ്രത്യേകിച്ച് ഈസ് ഓഫ് ഡൂയിങ് ബിസിനസിന്റെ പല പാരാമീറ്ററുകളിലും കേരളം പിന്നോട്ടാണെന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പല രേഖാവിവരങ്ങളും നേരത്തെ തന്നെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഏതാണ്ട് ജനുവരിയിൽ നടന്നൊരു യോഗവുമായി ബന്ധപ്പെട്ട് ഇതിൽ പല പാരാമീറ്ററുകളിലും കേരളം പിന്നോട്ടാണ് എന്നുള്ളത് ഉദ്യോഗസ്ഥ തലത്തിലെ കണ്ടെത്തലുകളായി തന്നെ പുറത്തു വന്നിരുന്നു. ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് സംസ്ഥാന സർക്കാർ വീണ്ടും അവകാശവാദം ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. നീലിമ.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ പങ്കുവച്ചത്.